സുകൃതികളായ ജനങ്ങളെ, മനുഷ്യജന്മം എത്രയോ ദുർലഭമാണ്. ഭാഗ്യം കൊണ്ട് അത് നമുക്ക് കിട്ടി. ആയുസ് അനിശ്ചിതമാണ്. എങ്കിലും നാം ജീവിക്കുന്നുണ്ട്. കാലത്തിൻ്റെ കണ്ണികളായ നിമിഷങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നു. ആയുസ് കുറഞ്ഞു വരുന്നു. മരണം അടുത്തു വരുന്നു. ഈ ശരീരം പോയാൽ എന്ത് ചെയ്യാൻ കഴിയും? അതിനാൽ ശരീരപോഷണമല്ല, ആത്മസാക്ഷാത്കാരമാണ് ജന്മസാഫല്യം. സത്സംഗം കൊണ്ടുള്ള ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങളെ വളർത്തി തത്വവിചാരം കൊണ്ട് ആത്മസ്വരൂപത്തെ അറിഞ്ഞു ചാരിതാർത്ഥ്യമാകുവിൻ. സൽക്കർമ്മം കൊണ്ട് ചിത്തശുദ്ധിയെ നേടുക. ദുരിതത്തെ അകറ്റുവിൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സുകൃതികളായ ജനങ്ങളെ, മനുഷ്യജന്മം എത്രയോ ദുർലഭമാണ്. ഭാഗ്യം കൊണ്ട് അത് നമുക്ക് കിട്ടി.